ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് വേറൊരു വീഡിയോ ആണ്. കുക്കിങ്ങോ കാര്യങ്ങളോ വിറകുണ്ടാക്കലൊന്നും അല്ല കേട്ടോ. എല്ലാവർക്കും സന്തോഷമുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതാ നമ്മളെ വീടിന് ജനൽപ്പൊളി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു, താത്ത കുടിയിരിക്കൽ കഴിഞ്ഞോ, നിങ്ങളതിൽ കയറി കൂടിയോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇല്ല, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, നമ്മളിപ്പോഴും ആ ഷെഡിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പൊളികൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫൈബറാണ്, മരമല്ല, ഫൈബറാണ്. ഇതാണ് ഇങ്ങനെ. അപ്പൊ ഞാൻ കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞിരുന്നു, ഈ ഫൈബർ ആകുമ്പോൾ ഉറപ്പുണ്ടാവില്ല, വേഗം കേടുവരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവരും പറയണത് ഫൈബറാണ് നല്ലത്, അത് നല്ല ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ്. ഇത് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് റൂമിക്ക് കാണൂല, റൂമിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും പുറത്തേക്കൊന്നും കാണൂല കേട്ടോ. നല്ല സേഫ്റ്റി ആയിട്ടുള്ളതാണ്. കർട്ടൻ വേണം എന്നുള്ള ഇതില്ല. അപ്പൊ ഏതായാലും പൂച്ചകളൊന്നും കയറാതെ പക്ഷികളൊന്നും കയറാതെ അടച്ചുറപ്പായി വാതില് ജനലുകൾ ഫുള്ള് വെച്ചു. അപ്പോൾ നമ്മൾ ഈ വീടിന് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും അതുപോലെ രണ്ട് മുറികളുമാണ് കേട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ജനലുകളൊക്കെ കംപ്ലീറ്റ് വെച്ചു തീർന്നു. അപ്പോൾ ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ജനല്. ഇഷ്ടായോ ഇത്? ഈ ഹാളിൻ്റെത് ഫ്രണ്ടിലുള്ളത് വേറെ മോഡലായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മുകൾ ഭാഗം ഇങ്ങനെ തുറക്കാൻ പറ്റുന്നതാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. നമ്മളവിടെ ഉള്ളത് നമ്മൾ ശരിക്കും കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. നമുക്ക് ഫ്രണ്ടിലേക്ക് ഉള്ളത് കാണാൻ പോകാം. അപ്പൊ ഇനി നമുക്കേ ഫ്രണ്ടിലുള്ളത് കാണട്ടോ. എല്ലാരും വീഡിയോ ചോദിക്കും, താത്ത കയറി കൂടിയോ കയറി കൂടിയോ, വെരി വെരി കാണിച്ചു തരാം. ഫ്രണ്ടിലുള്ളത് ഇതാണ്, വൺ സൈഡാണ്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാല് നമ്മുടെ കണ്ണാടി പോലെ, റൂമിൽ നിന്ന് നോക്കിയാൽ പുറത്തുള്ള ആൾക്കാരെ കാണും. എല്ലാവർക്കും അറിയാം. എനിക്കിപ്പോ ആദ്യമായിട്ടായതുകൊണ്ട്, നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാണ്. വൺ സൈഡാണ് ഇതാ. പിന്നെ ഞാനേ ഫൈബർ എന്നൊക്കെയാണല്ലേ പറയണേ ജനലിന്റെ. അപ്പൊ കുഞ്ഞാണിയൊക്കെ കഴിഞ്ഞിട്ട് പറയാം, ഫൈബർ അല്ല ഫാബ്രിക്കേഷൻ ആണ്. നമുക്കുണ്ടപ്പോ ഇതൊക്കെ പരിചയം. അപ്പൊ ഫാബ്രിക്കേഷൻ ആണ്. ഫാബ്രിക്കേഷൻ പറഞ്ഞാൽ അവിടെ മരമൊക്കെ ഉണ്ടാവും, ജനലിന് ഇങ്ങനെ പൊളികൾക്ക് മരം ഉണ്ടാവും. പക്ഷെ ഇത് പിന്നെ മരല്ല. അടിപൊളിയായില്ലേ? പിന്നെ ഈ വാതിൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മളെ യൂട്യൂബ് വരുമാനം കിട്ടിയതുകൊണ്ട് അന്ന് വാങ്ങിയ വാതിലാണ് ഫസ്റ്റില് ഈ മൊത്തം അല്ല, ഈ ഒരു വാതിലും അപ്പുറത്തുള്ള ഒരു വാതിലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാളിന്റെ ജനല്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളെ ഇപ്പുറത്ത് ഫ്രണ്ടിലും തന്നെ നമുക്ക് ജനൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഉള്ളുന്നേ തുറന്നിട്ടതാണ്, നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇഷ്ടമായ എല്ലാവർക്കും?
ഫ്രണ്ടിലും തുറക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയാ, താമസിക്കാൻ തുടങ്ങാത്തത് കൊണ്ടേ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പെരേക്ക് കൂടുമ്പോ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, മുറ്റൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോ ഈ ജനല്, അപ്പോ ആ സൈഡത്തതും ഫ്രണ്ടത്തതും ഇതും കണ്ടു. ഇനി ഇപ്പുറത്തത് കാണിച്ചു തരാൻ വരി. പിന്നെ അത് കുഞ്ഞാണിയാക്കാന്റെ വണ്ടിയാണ്. ഞങ്ങളെ വണ്ടിന്റെ ഷെഡാണ് കേട്ടത്, പോർച്ചാണ്, വണ്ടിന്റെ പോർച്ചാണ്. മോള് കണ്ടില്ലേ? വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ മാറ്റിയിട്ട് ചെറിയൊരു പോർച്ച് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ വിചാരിക്കുന്നുണ്ട്. എന്നും ഇത് ഈ ഇതിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് എന്താ പറയാ, ഇത് നമുക്ക് വല്ല പട്ട അത് ഇതൊക്കെ വീട് നമ്മളെ ഇത് വേ നാശാവും. കൊല്ലം കൊല്ലം ഷീറ്റ് വാങ്ങാനേ നേരമുള്ളൂ. അപ്പോൾ ഇതാക്കണേ പിന്നത്തത് ഇതാണ് കേട്ടോ. ഇവിടെ ഒരു പൊളിയുണ്ട്, ഇവിടെ ഉണ്ട്. ഇത് ഞാൻ അകത്തുനിന്ന് തുറന്നിട്ടിട്ടില്ല കേട്ടോ, അവിടെ തുറന്നിട്ടിട്ടുണ്ട് ഇവിടെ. ഇനി അപ്പുറത്തത് കാണിച്ചു തരാ വരി. അപ്പൊ ഇതാക്കണേ ഇവിടെ നമ്മളെ റൂമിന്റെ ഇതാ അവിടെ പൊളിഞ്ഞിക്കണില്ലിക്ക. അത് പിന്നെ ശരിയാക്കാവൂലേ, ഒരു വെച്ച പൊളിഞ്ഞതാവും. അത് സാരല്ല, ഇവിടെ ജനൽ അവർ ഫിറ്റ് ചെയ്തപ്പോ ഇതാക്കിയതാവും, തേക്കാൻ പറ്റണ്ടാവും. ഇത് സിമെന്റാണ്, ഇത് സിമെന്റിന്റെ ചട്ടാണല്ലോ. അപ്പൊ അവിടെ ദാ ജനല് ഇവിടെ ഇങ്ങനെ. അപ്പൊ ഇങ്ങോട്ട് വരി. ബാത്റൂമിന്റെ ഇവിടെ എന്താണ് വെക്കാത്തത് ഈ സൈഡില്?
അവിടെ അടിയിൽ ഗ്ലാസ്സാണ് വെക്കുന്നത്.
ഗ്ലാസോ മുകളിലോ?
മുകളിൽ പിന്നെ ഫാൻ വെക്കണ്ടേ?
ആ, അപ്പൊ അങ്ങനെ അവിടെ ഒരൊറ്റ ഇത് വെച്ചിട്ടുള്ളൂ.
എയർ
ഇവിടെ നമുക്ക് ടോയ്ലറ്റിന്റെ എന്താ പറയാ, ടോയ്ലറ്റിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാതിൽ മാത്രം വെച്ചാൽ മതി. ടോയ്ലറ്റ് രണ്ട് റൂമൊന്നുള്ള ടോയ്ലറ്റാണ്, അതിന്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി പ്ലംബിങ്ങിൻ്റെതും കൂടി കുഴിക്കുള്ളത് ശരിയാക്കാനുണ്ട്. പിന്നെ ഇതാക്കണ ഇത് ജനൽ, റൂമിന്റെ ജനല് കാര്യമായിട്ട് ഡിസൈനൊന്നുമില്ല കേട്ടോ. അത് തുറന്നിട്ടിട്ടില്ല, തുറക്കണേന്നില്ല, അവിടുന്ന് തുറന്നിട്ടില്ല, ഉള്ളിന്ന് കൊത്തി ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇതാക്കണ ഇതാണ് സംഭവം ഫാബ്രിക്കേഷന്റെ. ഇനി ഇങ്ങോട്ട് വരി കാണിച്ചു തരാം. പിന്നെ ഇപ്പുറം ഈ റൂമിന്റെ ഈ ഭാഗത്ത് ജനല്, ഇവിടെയും തന്നെ മൂന്ന് കള്ളിയാണ്. ഇത് ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മളിപ്പോ നിൽക്കുന്നത് ഷെഡ് എന്ന് പറയുന്നത്. ഇതിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ആ ബാക്കിൽ കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴയ ടോയ്ലറ്റും പിന്നെ ബാത്റൂമുമാണ്. അതാണ് ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഈ കല്ലൊക്കെ മാറ്റിയിട്ട് നമുക്ക് പുതിയ ടോയ്ലറ്റിന്റെ കുഴി എന്ന് പറയുന്നത് ഈ കല്ല് കൂട്ടി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ കുഴി തുടങ്ങണം എന്നാണ്, ഇവിടെ കുഴി വെക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്, ഈ കല്ല് മാറ്റിയിട്ട്. പിന്നെ ഇപ്പുറത്തേക്ക് നമുക്ക് അടുക്കള ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഷെഡ് പൊളിച്ചിട്ട് വേണം നമുക്ക് ഇപ്പുറത്തേക്ക് അടുക്കള ഉണ്ടാക്കാൻ കേട്ടോ. റൂമിക്ക് പോയോക്കുക. റൂമിൽ തന്നെ ഈ കണ്ടതിനാണ് കാണാനുള്ളത്. ലൈറ്റ് എടുക്കട്ടോ, ലൈറ്റ് ഇട്ടിട്ട് കാണാം.
അപ്പൊ അതാക്കുന്ന റൂമില് വാതില് ഇതാണ് കേട്ടോ. വാതില് സംഭവം ഇങ്ങനെയാണ്. ഇതിന്റെ കൊത്തി കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അടക്കണതാണ്. പിന്നെ ഇതാണ് ജനല്, ഇതാണ് സംഭവം. അപ്പൊ എന്താന്നറിയാ, പൂച്ച കയറാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അൽഹംദുലില്ലാ ഇത്രയായി. അപ്പൊ ഇനി ബാക്കിയുള്ളത് പണികൾ നമുക്ക് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ റൂമിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടേ ഭയങ്കര സൗണ്ട്, ഹാളായിട്ടേ ഭയങ്കര സൗണ്ട്. ഇനി റൂമിന്റെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പണി തീരാത്ത വീടാകുമ്പോ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്. സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മൾ താമസം തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോ നമ്മൾ തയ്ക്കുന്ന മെഷീനാണ്, അങ്ങോട്ട് ഇട്ടതാണ്. അപ്പൊ എന്താ പറയാ, അതൊക്കെ ഒന്ന് റെഡി ആക്കാനുണ്ട്, ശരിയാക്കാനുണ്ട്. പിന്നെന്താ റൂമില്, ഈ റൂമില് ഞാൻ ലൈറ്റ് ഇടട്ടോ, അങ്ങോട്ട് വരി. പിന്നെ ഇതാണ് റൂമിൽ ഇവിടെ ലൈറ്റ് ഒന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഈ അടിയിലുള്ള ഈ ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലൊന്നും പിന്നെ എന്താ പറയാ, ലൈറ്റ് ഇടേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ, അതാണ്. ഇനി ഞാൻ പിന്നെ നമ്മൾ മുകളിൽ വാതിൽ വെച്ചിട്ടില്ലായിരുന്നു, അപ്പൊ ആ വാതിൽ വെച്ചു. ആദ്യം നമ്മൾ ഈ ഫ്രണ്ടിലുള്ള വാതിലും ഈ ബാക്കിലുള്ള ഇതാണ് കേട്ടോ, ബാക്കിലുള്ള വാതിൽ. ഇത് തുറന്ന് അവിടെയാണ് നമ്മളെ ഷെഡ്, അവിടെയാണ് ഇനി നമുക്ക് അടുക്കള ഉണ്ടാക്കാനുള്ളത്. അപ്പൊ ഞാൻ മുകളിലത്തെ വാതിലും കൂടി ഒന്ന് കാണിച്ചു തരാം, ജനലും കാണിച്ചു തരാം, എല്ലാവരും വരും. ഇനിയിപ്പോ ഇതിന്റെയൊക്കെ പണി ടൈലിടാനൊക്കെ ഇഷ്ടംപോലെ ഇതിന്റെ പണിയൊക്കെ എടുക്കാനാണ്. പിന്നെ നമ്മളെ ഡോറ് വെച്ചത്, മുകളിലേക്കുള്ള ഡോറ് വെച്ചു. ഇപ്പോഴാണ് ശരിക്കും അടച്ചുറപ്പായത് കേട്ടോ. ഇതാണേ വാതില്, കണ്ടോ, ഇട്ട് പോന്നു. അപ്പോ എന്താ പറയാ, വാതില് അങ്ങനെ. അപ്പൊ വാതിൽ കണ്ടില്ലേ? അപ്പൊ നമ്മളെ മുന്നിലും ബേക്കിലും ഇവിടെ വാതിലായപ്പോ ജനലും വെച്ചപ്പോ നമ്മളെ വീട് എന്തായി, അടച്ചുറപ്പായി. ഇനിയിപ്പോ പണികൾ എന്ന് പറയാന് റൂമില് രണ്ടിലും നമുക്ക് പിന്നെ സോക്കേഴ്സ് വെക്കണം, അലമാര ഡ്രസ്സൊക്കെ വെക്കാൻ അലമാര വേണം. പിന്നെ ഇതാ ഇതൊക്കെ ഫാബ്രിക്കേഷന്റെ പണിയാണ്. ഇതിലൊക്കെ നമുക്ക് അടപ്പ് വെക്കണം. ഇതിലെന്താ ഫ്ലവറൊക്കെ വെക്കാനേ പറ്റുള്ളൂ. പിന്നെ എന്താ പറയാ, ഈ ഹാളിൽ ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഇവിടെ എന്താണ് നമ്മള് സോക്കേഴ്സ് പോലെ വെക്കണം.
അവിടെ ഒരു ഷോക്കേസ് ഇങ്ങനെ ഉണ്ടാക്കണം.
ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് കിട്ടിയത്, ട്രോഫി, മൊമെന്റോ, അതന്നെ വെക്കാൻ കുറെ സ്ഥലം വേണ്ടി വരും നമുക്ക്. അത് വെക്കണം എന്നാ വിചാരിച്ചിരുന്നത്. പിന്നെ ഇവിടെ നമുക്കേ ഇവിടെ വാഷ് ബേസിന് വെക്കണം ആ തലക്ക്. പിന്നെ ഇവിടെ നമുക്കൊരു ഇവിടെ എന്താ ഫാബ്രിക്കേഷൻ കൊണ്ട് ചെയ്താൽ ഇതിൻ്റെ ഉള്ളിൽ കുറെ സാധനങ്ങൾ അങ്ങനെ വെക്കാം. ഇവിടെ TV വെക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിന് തുണി വെച്ചതാണ് കേട്ടോ, കാരണം ജന്തുക്കളൊക്കെ കയറി പോയാലേ TV ഒക്കെ എന്ന് കാലം കിട്ടുന്ന അള്ളാഹ്ക്കറിയാം, അതിനൊക്കെ കരുതിക്കണ്. അപ്പൊ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടുക്കളയും കൂടെ എടുത്തിട്ട് മുകളിലേക്ക് ഒരു 2 റൂമും കൂടി എടുക്കണമെന്ന് ആഗ്രഹം. നമുക്കിപ്പോ എത്ര വേണമെങ്കിലും ആഗ്രഹിക്കാലോ. കാരണം ഇവിടെ താഴെ നമുക്ക് 2 മുറികളുള്ളൂ. 2 മുറി. ഒരു ഈ മുറി വന്ന് നോക്കിയോ നിങ്ങള്? ഈ മുറി കണ്ടില്ലേ? പിന്നെ ഈ മുറിയിൽ സാധനങ്ങളാണ്, ഇത് നമുക്ക് മാറ്റണം. ഇനിയിപ്പോ അടിപ്പണിയൊക്കെ തുടങ്ങാന് ഇനി കുറച്ചും കൂടി ഒരു കുറച്ച് കടം ബാധ്യതകളുണ്ട്, അതും കൂടി തീർന്നിട്ടാണ് നമുക്ക് ഇവിടെ അടിപ്പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ചെരുപ്പ് ഇട്ടിട്ടാണ് കേട്ടോ നടക്കണത്. അപ്പോ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ മൊത്തം നമ്മളെ എന്താ പറയാ ഈ വയറിങ് കഴിഞ്ഞു, ലൈറ്റ് ഫിറ്റ് ചെയ്തു. ലൈറ്റ് ഫിറ്റ് ചെയ്തു പറയാന് ലൈറ്റ് ഫിറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ കുഞ്ഞാണിയൊക്കെ ഇവിടെ ഒരു ഊഞ്ഞാല പിന്നെ കെട്ടിയാണ് എമ്മിക്കുട്ടനാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഊഞ്ഞാല ഉണ്ടാക്കിയാണ്. അപ്പൊ എന്ത് ചെയ്യും, ഞങ്ങള് വലിയവരൊക്കെ വന്ന് കണ്ടത് ഇങ്ങനെ ഇരുന്നാടും. ഇത് എന്നും ഇങ്ങനെ എന്നും ഊഞ്ഞാല. അപ്പൊ ഈ ഊഞ്ഞാല അറിയണത് കുഞ്ഞാണിയൊക്കെ അന്ന് അങ്ങനെ കെട്ടിയതാണ്. ഇതിപ്പോ നമ്മള് സ്ഥിരമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഊഞ്ഞാലായിട്ട് ആടാനൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് എടുത്ത് കളയണം. പിന്നെ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു കൊട്ട ഉണ്ടാവുമല്ലോ, അത് തൂക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്, കസേര പോലെ കുട്ടികളൊക്കെ ആക്കാന്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ ഞാൻ ഡൈനിങ് ടേബിൾ ഇടൂല. ഞാൻ വിചാരിച്ചിരിക്കണത് ഇവിടെ ഒരു സോഫ വാങ്ങിയിടണം. ഒന്നും ഇപ്പൊ ഒന്നും കയ്യിലില്ല കേട്ടോ, ഒന്നുമില്ല. ആഗ്രഹങ്ങൾ പറയാം കേട്ടോ ഞങ്ങളോട്, ആഗ്രഹങ്ങൾ എന്ത് നിങ്ങളോട് ഷെയർ ചെയ്യാമല്ലോ. പഠിച്ചോനെ അതൊക്കെ ഒന്ന് നമ്മളെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. കാരണം ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്നാണ് ഇവിടം വരെ എത്തിയത്. ഒന്നുമില്ലായിരുന്നു, ഈ ഒരു തുണ്ട് ഭൂമി മാത്രമുള്ളായിരുന്നു. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ ഇവിടെ വരെ എത്തി. അൽഹംദുലില്ലാ തന്നെ പറയണം. അപ്പൊ ഇവിടുത്തെ ഒരു സോഫ ഇടണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എവിടെ ഡൈനിങ് ടേബിൾ ഇടാൻ ചോദിക്കും. അപ്പുറത്ത് നമ്മള് എന്താ പറയാ അടുക്കള ഇവിടെ ഏരിയ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കിട്ടോ, ഇത് ശരിയാക്കട്ടെ ഞാൻ.
എടുത്തോളി. പിന്നെ വരി വരി വരി. ചെരുപ്പേ ഇങ്ങോട്ട് ഞങ്ങൾ ചെരുപ്പിടലില്ല ഈ ഭാഗത്തേക്ക്, അവിടെ ചെരുപ്പ് ഊരിടലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈനിങ് ടേബിൾ. ഇത് ഉറക്കുത്തം കുത്തി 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 പോയിക്കണത്, ഇനി പറ്റൂല, ആകെ പോയിക്കണ്. ശരിക്കും ഒരു വെയിറ്റ് ഉള്ള ഒരാൾ കയറി ഇരിക്കുകയാണെങ്കിൽ ഇത് പൊളിഞ്ഞാടും. അപ്പം കുഞ്ഞാടിയാക്കാനോട് തന്നെ ഞാൻ പറയും, നിങ്ങൾ ഇപ്പൊ കയറി ഇരിക്കണ്ട പൊളിഞ്ഞാടും എന്നറിയാം. അപ്പോൾ സ്റ്റൂളൊക്കെ ഇട്ടിട്ടുങ്ങാണ്ട് വല്ലതും ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചിരിക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിഞ്ഞ് ടൈലിട്ടിട്ട്, പിന്നെ ടൈലിട്ടിട്ട് കരുതുന്നുണ്ട്, അല്ലെങ്കിൽ കാർപ്പറ്റ് വാങ്ങി എന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് നമ്മളെ ഈ ഷെഡിന്റെ എല്ലാ സാധനങ്ങളും പൊളിച്ചിട്ട് ഇവിടെ നിന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് ഇതിലേക്ക് വെച്ചിട്ട് കടത്തതിൻ്റെ ഉള്ളിൽ ആക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് പൊളിച്ചിട്ട് ഇവിടെ ഒരു കുഞ്ഞടുക്കളയായിട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതിനുള്ള ബഡ്ജറ്റൊന്നും നമ്മളെ കയ്യിലായിട്ടില്ല. അപ്പൊ അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവിടെ കുറച്ചൊരു വലിയൊരു അടുക്കള ഉണ്ടാക്കണം. അത് ഇതുപോലുള്ളൊരു ടേബിള് വാങ്ങിയിട്ട് ഊൺമേശ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹാള് ഇവിടെ ചെറുതൊന്ന് ഉണ്ടാക്കണം. പിന്നെ പോരാത്തതിനൊരു അടുക്കളയും. അതാണ് ഇപ്പൊ വിചാരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഹാളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടേബിൾ ഇട്ടാൽ നമുക്ക് ഹാളിൽ ആരെങ്കിലും വന്നാൽ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല, ആകെ തട്ടിമുട്ടിക്കൊണ്ടേക്കാരം. അപ്പം അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി രാത്രി ലൈറ്റ് ഇട്ടിട്ടില്ല, വ്യൂ ഒന്ന് വൈകുന്നേരം ലൈറ്റ് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം രാത്രി ആയിട്ടില്ല കേട്ടോ, അപ്പം അതും കൂടി കാണിച്ചു തരാം, അത് കണ്ടോളിട്ടോ. എന്നാൽ രാത്രി ആവുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ലൈറ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലും ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ, വലുത്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലും ഒക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും ഇങ്ങോട്ട് കാണുന്നില്ല. ഇതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ലൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, ഈ പന്തൽ ഇവിടെ ഉള്ളതുകൊണ്ട്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഈ പന്തൽ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും ഇങ്ങോട്ട് കറക്റ്റ് കാണാൻ പറ്റണില്ല. അപ്പോൾ നൈറ്റിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെ എന്താ പറയാ ഷെഡിൻ്റെ എന്താ പറയാ അടി ടൈലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എന്താവും, അടിപൊളിയാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലും ബൾബുണ്ട്, ചെറിയ ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ അകത്ത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ തുറന്ന് കാണിച്ചു തരാം. ഇതാ അകത്ത് ഇതാ ഇവിടെയൊക്കെ നിറയെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റൂമിൽ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീട്? നിങ്ങൾക്ക് ഇഷ്ടായോ?
ഇഷ്ടമായിക്കണമെങ്കിലും എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പണിയും കൂടി തീർന്ന് കിട്ടിയാൽ അൽഹംദുലില്ലാ. ഏതായാലും ഇത്രയായി, ഇനിയിപ്പോൾ അധികമൊന്നുമില്ല. അപ്പോൾ നമ്മളെ അടുത്ത് കിട്ടണ ബഡ്ജറ്റിനനുസരിച്ച് ഇങ്ങനെ ആവണ ബഡ്ജറ്റിനനുസരിച്ച് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടണ വരുമാനം, ആ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട് ഈ ഒരു നിലയിൽ എത്തിച്ചിട്ടുള്ളത്. വേറൊരു ഭാഗത്തുനിന്നും ഒരു രൂപ പോലും വേറെ എവിടുന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെ യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രമാണ് ഈ വീട് ഇങ്ങനെ ഇത്രയും വരെ എത്തിയത്. ആ ഒരു സന്തോഷം കൊണ്ട് പറയാണ്. നിങ്ങളൊക്കെ എല്ലാവരെയും ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീട് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. അതിന് നിങ്ങളോടെല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks, അകമഴിഞ്ഞ നന്ദി. എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനിയും തന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി ടൈലൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അതും തന്നെ കാണിച്ചു തരണ്ട്. ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.